നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ ഒക്കെ ഉണ്ടാകുന്ന ചില ആഘാതങ്ങൾ മനസ്സിൽ മുറിവേൽപ്പിക്കുന്നതിൻ്റെ വേദന, അതൊരു വേദന, ദേഷ്യം, ചിലപ്പോൾ പകയായിട്ട് പോലും മനസ്സിൽ കിടക്കും. അത് മനസ്സിൽ ഇട്ടുകൊണ്ടിരുന്നാൽ ഉണ്ടാകുന്ന ആ ഒരു ടോക്സിക്കായിട്ടുള്ളൊരവസ്ഥ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ദോഷം ചെയ്യും. അതുകൊണ്ടത് ക്ഷമിച്ച് കളയണം, മനസ്സിൽ നിന്ന് വിട്ട് കളയണമെന്ന് ഞാനൊരിക്കലും സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ഈ ക്ഷമിച്ച് കളയുക എന്ന് പറയുമ്പോൾ മറ്റവർക്ക് നമ്മുടെ മുകളിൽ എന്തുമാവാം, ഞാനൊരു ഡോർമാറ്റ് പോലെ ഇങ്ങനെ ആർക്കും എന്തും എന്നെ ചവിട്ടി മെതിക്കാവുന്നത് പോലെ നിന്ന് കൊടുക്കണം എന്നുള്ളതാണോ അർത്ഥമാക്കുന്നത്? ഒരിക്കലുമല്ല. നമ്മൾക്ക് അവർ തരുന്ന ആ ഒരു പെരുമാറ്റത്തിൻ്റെ കുറേ ഫീലിങ്സ് ഉണ്ടല്ലോ, അത് നമ്മൾ മനസ്സിൽ ഹോൾഡ് ചെയ്തുകൊണ്ടിരുന്ന ചിലപ്പം കുറേ വർഷങ്ങൾക്ക് മുൻപുള്ള കാര്യങ്ങൾ പോലും നമ്മുടെ മനസ്സിൽ കാണുമായിരിക്കും. അങ്ങനെ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് ദോഷം ചെയ്യും. അത് നമ്മൾ പുറത്ത് കളയണം. അതിന് ഒന്നുകിൽ നമ്മൾക്ക് വിശ്വസിക്കാവുന്ന ആരോടെങ്കിലും നമുക്ക് തുറന്ന് പറയാവുന്നതാണ്, അല്ലെങ്കിൽ നമുക്കൊരു പേപ്പറിൽ എഴുതാം. നമ്മുടെ ദേഷ്യവും പ്രയാസവും നമ്മുടെ പേപ്പറിൽ എഴുതാം, ഒരു ഫൊർഗീവിങ് ലെറ്റർ പോലെ എഴുതാം. അത് എഴുതിയിട്ട് നമുക്കത് കത്തിച്ച് കളയാവുന്നതാണ്. ഇതും പറ്റിയില്ലെങ്കിൽ നമുക്ക് ഒരു കൗൺസിലിങ്ങിൽ ആണെങ്കിലും മനസ്സ് തുറന്ന് അത് ആ ഫീലിങ്ങിൽ നിന്ന് രക്ഷപ്പെടാവുന്നതാണ്. അതാണ് അങ്ങനെ നമ്മുടെ മനസ്സിനെ ഫ്രീ ആക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ അവർ നമുക്ക് യോജിക്കാൻ വയ്യാത്ത കാര്യങ്ങൾ പറയുമ്പോൾ, നമുക്ക് തെറ്റുകൾ പറയുമ്പോൾ ചെയ്യുമ്പോൾ നമുക്ക് അസേർട്ടീവായിട്ട് പറയാം, അഗ്രസീവായിട്ടല്ല, അസേർട്ടീവായിട്ട് പറയാവുന്നതാണ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പ് ട്രാൻസ്ഫോർമേഷൻ കോഴ്സിൽ നോക്കിയാൽ നിങ്ങൾക്കത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്.